നവകേരള സദസ്സിന്റെ ആരംഭത്തെ തുടർന്ന് ജനങ്ങൾ ദുരിതത്തിലാണ്. പലയിടത്തും സ്കൂളുകളുടെ മതിലുകൾ പൊളിക്കുന്നു, ഏറ്റവും ഒടുവിൽ ക്ഷേത്രത്തിന്റെ മതിലുകൾ പൊളിക്കുന്നു. ഇപ്പോഴിതാ എല്ലാം കഴിഞ്ഞിട്ട് വയലുകളുടെ ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്. വയൽ മണ്ണിട്ട് നികത്തുന്നു എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്.
നവകേരള സദസ്സെന്ന പേരിൽ സംസ്ഥാനത്ത് മാർക്സിസ്റ്റ് പാർട്ടി നടത്തിവരുന്ന ഒരു കോമാളി രാഷ്ട്രീയത്തിൻ്റെ മാമാങ്കം ഈ കുന്നത്തുകാൽ ഗ്രാമപഞ്ചായത്തിൽ, പാറശാല നിയോജക മണ്ഡലത്തിലെ കുന്നത്തുകാൽ ഗ്രാമപഞ്ചായത്തിൽ CSI medical കോളേജിൻ്റെ ഈ ഗ്രൗണ്ട്, എനിക്ക് പുറകിൽ കാണുന്ന ഈ ഗ്രൗണ്ട്, ആ ഗ്രൗണ്ടിൽ മുഖ്യമന്ത്രിയുടെ ഒരു രാഷ്ട്രീയ പരിപാടിയുടെ ഭാഗമായിട്ട് ഈ ഗ്രൗണ്ടിനോട് ചേർന്ന് കിടക്കുന്ന മുഴുവൻ കൃഷിയിടങ്ങളും നെൽപ്പാടങ്ങളൊക്കെ തന്നെ ഒരു രാഷ്ട്രീയത്തിൻ്റെ മറവിൽ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഒരു കണ്ടക്കാരൻ്റെ ഒരു യാതൊരുവിധ അനുമതിയുമില്ലാതെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇത്തരത്തിലുള്ള ഒരു അക്രമകരമായിട്ടുള്ള ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ വയലുകൾ നികത്തുന്നത്. ഇതെന്തിനു വേണ്ടിയിട്ടാണ്, അത് ആർക്ക് വേണ്ടിയാണ്, ആരെയാണ് ഉദ്ധരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രവണത CPM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. പാവപ്പെട്ട ആളുകൾക്ക് അവരുടെ ഉപജീവനമാർഗത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഈ കൃഷിയിടങ്ങളൊക്കെ ഇത്തരം രാഷ്ട്രീയ പാർട്ടികളുടെ ഇത്തരത്തിലുള്ള കോമാളി രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നശിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് CPM ഈ പഞ്ചായത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ അതിശക്തമായിട്ട് രീതിയിലുള്ള നാട്ടുകാരുടെ പ്രതിഷേധമുണ്ട്, ജനവികാരമുണ്ട്. ഇപ്പം ഇത് കണ്ണു തുറക്കുവാൻ വേണ്ടി ഇവിടുത്തെ ഭരണകക്ഷിയുടെ ആൾക്കാർ തയ്യാറാകണം. അല്ലാത്ത പക്ഷം ഈ നാട്ടിലെ പൊതുജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായ രീതിയിലുള്ള പക്ഷവുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഈ നവകേരള സദസ്സിന്റെ ഭാഗമായിട്ട് ഇവിടെ മങ്കാരം ഏലായിൽ ഇങ്ങനെ വയൽ നികത്തിക്കൊണ്ടിരിക്കുവാണ്. അത് ഇവർ നികത്തുന്ന കാരണം ഞങ്ങൾക്ക് അടുത്ത കണ്ടമായി ഞങ്ങൾക്ക് ഇപ്പോൾ കുറേ ഒരു ഏക്കറോളം അടുപ്പിച്ചുണ്ട്. അതും ഇതുപോലെ വെള്ളക്കെട്ടിലൊക്കെ ആയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അടുത്ത് ഒരു വയൽ ഇതുപോലെ ഞങ്ങൾക്ക് മൊത്തം ഒരു സ്കൂൾ ഗ്രൗണ്ട് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ അടുത്തൊരു 35-40 സെൻറ്റോളം വെള്ളക്കെട്ടി കിടക്കുകയാണ്. അതിൻ്റെ ചേച്ചിയുടെ വസ്തുവാണ്. അത് അവിടെ ഒന്നും ഇപ്പോൾ കൃഷി ചെയ്യാൻ സാധിക്കാത്ത വലിയ ബുദ്ധിമുട്ടിലാണ്. അതുപോലെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾക്കും ഈ ഒരവസ്ഥയാവും. പക്ഷേ ഇതിന് നമുക്ക് ഒരു സൊല്യൂഷൻ ചെയ്ത് തരണം. കാരണം നമുക്ക് ഇതുപോലെ ഇപ്പം എവരെയും മണ്ണിട്ട് നികത്തി ഇങ്ങനെ ചെയ്യണുണ്ട്. അപ്പം നാളെ നമ്മുടെ ഇതുപോലെ ചെയ്യുമ്പോൾ അത് വാക്കാൽ നമുക്കതിൻ്റെ ഒരു ഇത് തന്നാൽ പോരാ. പക്ഷേ നമുക്കത് അവർ പറഞ്ഞ് അത് ഞങ്ങൾക്ക് ഇതുപോലെ നാളൊരു കാലത്ത് നമ്മളിതുപോലെ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ ഇതിന് വേറെ പ്രശ്നമൊന്നും ഉണ്ടാകാൻ പാടില്ല ഞങ്ങൾക്ക്. എന്നുവെച്ചാൽ ബാക്കി അടുത്ത വയലിൻ്റെ ആൾക്കാർക്ക് ഒരു പ്രശ്നം ഞങ്ങൾക്ക് എന്ന് വെച്ചാൽ ഒരു കൃഷി ചെയ്യാൻ പറ്റില്ല, മൊത്തം വെള്ളക്കെട്ടിൽ കിടക്കുവാണ് ആ ഭാഗം അങ്ങോട്ട്. അപ്പം അതുകൊണ്ട് സർക്കാരിൽ നിന്ന് അങ്ങനെ നമുക്കൊരു ഉറപ്പ് തരണം.
കുന്നത്തേറ ഗ്രാമപഞ്ചായത്ത് അംഗമാണ്. നാട്ടുകാരുടെ പരാതി അനുസരിച്ചാണ് ഞാൻ ഇന്നിവിടെ എത്തിയത്. ഇവിടെ വന്നപ്പോൾ കുന്നത്തുകാൽ നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ട് കാരക്കോണം മെഡിക്കൽ കോളേജിൻ്റെ ഭൂമി കംപ്ലീറ്റ് മണ്ണിട്ട് നികത്തുന്നതാണ് കാണുന്നത്. അതിൻ്റെ സമീപ പ്രദേശങ്ങളിലെല്ലാം കൃഷി ഭൂമിയാണ്. ഈ കൃഷിഭൂമി കർഷകരുടെ ഭൂമിയെല്ലാം വെള്ളം കയറി നശിക്കത്തക്ക രീതിയിലാണ് ഈ മണ്ണിട്ട് നികത്തൽ നടക്കുന്നത്. കുന്നത്തുകാൽ ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ ഭൂമി മാഫിയാണ് ഇവിടെ ഭരണം നടത്തുന്നത്. ഗ്രാമപഞ്ചായത്തിന് 10 സെൻറ്റ് വരെയുള്ള ഭൂമിയിൽ മണ്ണെടുക്കാൻ, വീട് നിർമ്മിക്കാൻ മണ്ണെടുക്കുന്നതിന് അധികാരം കൊടുത്തപ്പോൾ ഇന്ന് ഇതിൻ്റെ മറവിൽ 10 സെൻറ്റിന് മണ്ണെടുക്കാൻ അനുമതി വാങ്ങുകയും അതോടൊപ്പം തന്നെ അടുത്തുള്ള മലനിരകൾ മൊത്തത്തിൽ ഇടിച്ചു മാറ്റുന്ന ഒരു പ്രവണതയാണ് പല ഗ്രാമപഞ്ചായത്തിലും കാണാൻ സാധിക്കുന്നത്. ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു നയത്തിനെതിരാണ്. ഗവൺമെൻറ് 10 സെൻറ്റ് പറഞ്ഞാലും കുന്നത്തുകാൽ പഞ്ചായത്തിൻ്റെ ഭരണപക്ഷത്തിൻ്റെ ഒത്താശയോടുകൂടിയാണ് ഇത്തരം പ്രവണത ഈ പഞ്ചായത്തിൽ നടക്കുന്നത്. ഇതിനെതിരെ അതിശക്തമായി പ്രതികരിക്കാൻ പ്രതിപക്ഷ പാർട്ടി എന്ന നിലയ്ക്ക് ഞങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞു.
ഇവിടെ നവകേരള സദസ്സിന് വേണ്ടി രാജാവിനെ എഴുന്നള്ളിക്കാൻ വേണ്ടി കാരക്കോണം മെഡിക്കൽ കോളേജിന് സമീപത്തുള്ള വയലുകൾ മുഴുവനും ഇപ്പോൾ നികത്തിക്കൊണ്ടിരിക്കുകയാണ്. കാർഷിക മേഖലയെ സംരക്ഷിക്കേണ്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, ആ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ന് വയലുകളൊക്കെ നികത്തി, മണ്ണിട്ട് നികത്തി കൃഷിയോഗ്യമല്ലാതെ ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇതിന് താഴെ ഒട്ടനവധി ആളുകൾ കൃഷി ചെയ്യുന്നുണ്ട്. ആ ഒഴുകി വരുന്ന ഒരു തോടിനെയും അവരടച്ചു. ഈ വയലിൻ്റെ തൊട്ടടുത്ത് ഇപ്പോൾ അടയ്ക്ക് മണ്ണിട്ട് മൂടുന്ന ആ നെൽപ്പാടത്തിൻ്റെ തൊട്ടടുത്തുള്ള ഒരു വ്യക്തി കോടതിയിൽ നിന്ന് സ്റ്റേ എടുത്തു. ഇതിന് ഈ വയൽ നികത്താൻ പാടില്ല എന്ന് സ്റ്റേ ഉള്ള ഈ സാഹചര്യത്തിൽ പോലും സ്റ്റേയെ വെക്കേറ്റ് ചെയ്തുകൊണ്ടാണ്, സ്റ്റേയെ ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോൾ മണ്ണിട്ട് മൂടുന്നത്. ഒരു രാജാവിനെ കൊണ്ടുവരാൻ പോലെ പണ്ട് രാജഭരണകാലത്തെ പോലുള്ള ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഇവിടെ കാണുന്നത്. ആ മുഴുവനും ആ വയലുകളെല്ലാം നികത്തി നികത്തി വരുന്നതാണ്. അപ്പോൾ ഇതിനെതിരെ യഥാർത്ഥത്തിൽ സർക്കാരിനൊരു ഈ കാർഷികരെ സംരക്ഷിക്കുവാനുള്ള ഒരു നടപടിയും ചെയ്യാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ സംജാതമായിരിക്കുന്നത്.
നവകേരള സദസ്സിന്റെ മറവിലാണ് ഈ അനധികൃത വയൽ നികത്തൽ നടക്കുന്നത്. തിരുവനന്തപുരത്ത് കാരക്കോണം CSI medical കോളേജിലെ അങ്കണത്തിലാണ് ഇത്തരത്തിലുള്ള വയൽ നികത്തൽ നടക്കുന്നത്. 22-ന് പാറശാല നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സ് നടക്കുന്നത് ഇവിടെയാണ്. ഇതിനുള്ള തയ്യാറെടുപ്പുകളുടെ മറവിലാണ് മങ്കാരം ഏലയിലെ 1 ഏക്കറോളം, നിസ്സാരമൊന്നുമല്ല, 1 ഏക്കറോളം വയൽ മണ്ണിട്ട് നികത്തുന്നു എന്നാണ് നാട്ടുകാരും കർഷകരും പറയുന്നത്. 10 വർഷം മുൻപ് ഈ വയലുകൾ മണ്ണിട്ട് നികത്താൻ നടത്തിയ ശ്രമം നാട്ടുകാരും കർഷകരും സംഘടിപ്പിച്ച് തടഞ്ഞിരുന്നതാണ്. അന്ന് സ്റ്റേഡിയത്തിന് സമീപത്ത് കൂട്ടിയിട്ടിരുന്ന മണ്ണാണ് ഇപ്പോൾ യന്ത്രത്തിന്റെ സഹായത്തോടെ വയലിലിട്ട് നികത്തുന്നത് അത്രേ. അന്ന് നാട്ടുകാർ സംഘടിക്കുന്നതിന് മുൻപ് 6ഓളം വയലുകൾ ആശുപത്രി അധികൃതർ നികത്തിയിരുന്നു. തുടർന്ന് റവന്യൂ അധികൃതർക്ക് പരാതി പോയി. അവിടെ RDO ഇടപെട്ടാണ് ഈ നികത്തൽ നിർത്തിവെച്ചത് എന്നും നാട്ടുകാർ ഓർമ്മിക്കുകയാണ്. കണ്ടൻചിറ കുളത്തിനും മങ്കാരം കുളത്തിനും ഇടയിലാണ് മങ്കാരം ഏല. ഇവിടെ പുറമ്പോക്ക് ഭൂമിയിൽ ഉണ്ടായിരുന്ന 32 സെന്റ് തോടിന്റെ നല്ലൊരു ഭാഗവും ഇതിനകം മണ്ണിട്ട് നികത്തിയിട്ടുണ്ട് എന്നാണ് നാട്ടുകാർ പറഞ്ഞ് അറിയാൻ കഴിയുന്നത്. നവകേരള സദസ്സിന്റെ മറവിലാണ് ഇപ്പോൾ ഇവിടെ വയൽ നികത്തൽ വീണ്ടും നടത്തുന്നത്. എന്നാൽ സദസ്സിന് എത്തുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് വേണ്ട സൗകര്യം ഒരുക്കുകയാണ് എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. നമ്മൾ വളരെ കുറെ നാളുകളെ നവകേരള സദസ്സ് തുടങ്ങുന്ന സമയം തൊട്ട് എത്ര സ്കൂളുകളുടെ മതിലുകളാണ് മുഖ്യൻ യാത്ര ചെയ്യുന്ന ആ വാഹനം എത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവിടെ വഴിയൊരുക്കാൻ എത്ര സ്കൂളുകളുടെ മതിലുകളാണ് വെട്ടിപ്പൊളിച്ചത്. ആ പലയിടത്തും അതിന്റെ പുനർനിർമ്മാണം പ്രോപ്പറായി നടക്കുന്നില്ല എന്ന പരാതികളും ഉയരുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കടക്കൽ ദേവി ക്ഷേത്രത്തിന്റെ മതിൽ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. ഇത്തരത്തിൽ ജനങ്ങളെ ആകെ ദുരിതത്തിലാക്കിയിട്ടുള്ള ഇത്തരത്തിലൊരു നവകേരള സദസ്സ് എന്ത് പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് എന്ന് പറഞ്ഞാലും എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും ഇതിനൊക്കെ പ്രതികരിക്കേണ്ട സമയം കഴിഞ്ഞു. പലരും പ്രതികരിക്കാതിരിക്കുന്നത് പ്രതികരിച്ചിട്ടും കാര്യമില്ല എന്നതുകൊണ്ടാണോ എന്നറിയില്ല. എന്തൊക്കെയായാലും ജനങ്ങൾ പ്രതികരിക്കുന്ന ഒരു കാലം വരും. ഇതിനെല്ലാം മറുപടി സർക്കാർ കൊടുക്കേണ്ടി വരും എന്ന് തന്നെയാണ് പൊതുജനങ്ങൾ പറയുന്നത്. സഹിക്കുന്നതിന് എന്തൊക്കെയായാലും ഒരു പരിധിയുണ്ടല്ലോ. ക്ഷമയുടെ നെല്ലിപ്പലക കടക്കുമ്പോൾ എന്തായാലും ജനങ്ങൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. അത് മുഖ്യന് ഒരു മുന്നറിയിപ്പായി പൊതുസമൂഹം ഇപ്പോൾ നൽകുന്ന ഒരു സൂചനയാണ്. സ്കൂൾ മതിലുകൾ പൊളിച്ചു, ക്ഷേത്ര മതിലുകൾ പൊളിക്കുന്നു, അതോടൊപ്പം വയലുകൾ നികത്താനുള്ള ശ്രമം നടക്കുമ്പോൾ ഇന്ന് രാവിലെ മറ്റൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കായംകുളത്താണ് ആ വാർത്ത. കായംകുളത്ത് ഇറച്ചിക്കടകൾ മൂടിയിടാൻ നിർദ്ദേശം നൽകിയതായിട്ടാണ് വിവരങ്ങൾ. നവകേരള സദസ്സ് കണക്കിലെടുത്ത് ഇറച്ചിക്കടകൾ മൂടിയിടാൻ നഗരസഭ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. ഈ മാസം 16-ാം തീയതിയാണ് നവകേരള സദസ്സ് കായംകുളത്ത് എത്തുക. അത് ആ ഒരു സന്ദർശനത്തോടനുബന്ധിച്ച് കച്ചവട സ്ഥാപനങ്ങളിൽ ഒരുപാട് നിയന്ത്രണങ്ങളാണ് സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊന്ന്, വേദിക്ക് 50 മീറ്റർ അകലെയുള്ള ഇറച്ചിക്കടകൾ മൂടണം എന്നതിനോടൊപ്പം സമീപത്തെ ഹോട്ടലുകൾ അടച്ചിടണം എന്നതാണ് നിലവിലെ നിർദ്ദേശം. എന്തായാലും അത് പറ്റില്ല, ഒരു ദിവസം മുഴുവനുമായി കടകൾ അടച്ചിടുകയാണെങ്കിൽ വരുമാനം കുറയുമെന്നും സർക്കാർ ഇത്തരത്തിൽ പാവപ്പെട്ട തൊഴിലാളികളെ ബുദ്ധിമുട്ടിക്കുകയാണ് എന്നാണ് ഇറച്ചിക്കട തൊഴിലാളികൾ പറയുന്നത്. ഹോട്ടലുകളിൽ ഗ്യാസ് ഉപയോഗിച്ചുള്ള പാചകത്തിനും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രമാത്രം ഭീരുവായ ഒരു മുഖ്യമന്ത്രിയാണ് താനെന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. News desk Karma News.